ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തല ദേവീ സ്തവം. ശ്രീനാരായണ ഗുരുവിൻ്റെ അർച്ചാവതാരസ്തുതികളിൽ ഒന്നാണ് മണ്ണന്തല ദേവീ സ്തവം. ഒരു പ്രദേശത്തെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ പ്രകീർത്തിച്ചു പാടുന്നതാണ് അർച്ചാവതാരസ്തുതി. ഭക്തനെ പൂജിക്കാൻ വേണ്ടി ദേവൻ വിഗ്രഹരൂപത്തിൽ അവതരിക്കുന്നു. തിരുവനന്തപുരത്തിൽ നിന്ന് 6-7 കിലോമീറ്റർ വടക്കുകിഴക്കുമാറിയുള്ള സ്ഥലമാണ് മണ്ണന്തല. അവിടെ ഗുരുദേവൻ 1889 സ്ഥാപിച്ചതാണീ ക്ഷേത്രം.
മണിക്കുടവിടുർത്തി മലർത്തൂവി മണമെല്ലാം ഘൃണിക്കപചതി ക്രിയ കഴിച്ചു ഘൃണിയാക്കി. ഗുണിച്ചവകളൊക്കെയുമൊഴിഞ്ഞു ഗുണിയും പോയി ഗുണക്കടൽ കടന്നു വരുവാനരുൾകതായേ.
മണിക്കുട വിടുർത്തി, രത്നക്കുട വിരുത്തി. താമരയുടെ ആകൃതിയിൽ സങ്കൽപ്പിക്കപ്പെടുന്ന മണിപൂരകം എന്ന ചക്രത്തിലൂടെ കുണ്ഡലിനി കടന്നുപോകുന്നതായിരിക്കാം സൂചന. മലർത്തൂവി പൂക്കൾ വിതറി പൂജിച്ചു. മണം ഗന്ധം, ഘൃണി സൂര്യൻ പരമാത്മാവിനെ ലക്ഷ്യമാക്കുന്നു. അഭിജിതിക്രിയ പൂജാവിധി. മണമെല്ലാം ഘൃണിക്കപചിതിക്രിയ കഴിച്ച് പൂക്കൾ വിതറി അവയുടെ ഗന്ധം പരമചൈതന്യത്തിൻ്റെ പൂജാകൽപ്പമാക്കി ഘൃണിയാക്കി വാസനകൾ ചൈതന്യത്തിൽ ലയിപ്പിച്ച് പൂജകൻ അതായി മാറി. വാസനകൾ മൂലമുയരുന്ന സങ്കല്പവികൽപ്പങ്ങൾ പരമാത്മാവിൻ്റെ പൂജയാക്കി മാറ്റി. മനമലർ കൊയ്ത് മഹേശപൂജ ചെയ്തു. പൂജാരി തന്നെ പൂജ്യനായി മാറുന്നു. ഗുണിച്ച് മുകളിൽ പറഞ്ഞ പ്രക്രിയകൾ ആവർത്തിച്ചു. അവകളൊക്കെയുമൊഴിഞ്ഞു. ആ പ്രക്രിയകൾ തന്നെ ഇല്ലാതായി. ഗുണിയും പോയി ഗുണമുള്ളവനായ ആരാധകനും ഇല്ലാതായി. ഗുണക്കടൽ സത്വരജസ്തമോരൂപത്തിലുള്ള കടൽ, സംസാരസമുദ്രം കടന്നുവരുവാൻ ഗുണാധീനനാകുവാൻ അരുൾക അരുളിയാലും അനുഗ്രഹിച്ചാലും തായേ അമ്മേ.
മണിപൂരചക്രം വികസിപ്പിച്ച് പൂക്കൾ വിതറി വാസനകൾ പരമ്പൊരുളിൻ്റെ പൂജയാക്കി മാറ്റി പൂജാരി തന്നെ പരമ്പൊരുളായിത്തീർന്ന് ഇവയെല്ലാം വീണ്ടും വീണ്ടും ചെയ്ത് പൂജകൻ പോലും തിരോധാനം ചെയ്ത് സത്വരജസ്തമസ്സുകളാകുന്ന ഗുണങ്ങളുടെ കടൽ കടന്ന് അമ്മയുടെ അടുത്തെത്തുവാൻ അമ്മേ എന്നെ അനുഗ്രഹിക്കണേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് Sree Narayana Guru അർപ്പണമസ്തു. ഓം.